Ayyavanakkam. ഒരു മനുഷ്യന് ഏറ്റവും അധികം ദുഃഖമുണ്ടാകുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും പല അഭിപ്രായമായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷേ നമ്മൾ മനുഷ്യനുണ്ടായ ചരിത്രം മുഴുവൻ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ, ആ രേഖകളിലൂടെ എല്ലാം കണ്ണോടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദുഃഖമെന്ന് പറയുന്നത് അവനൊരു അച്ഛനായിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവളൊരു അമ്മയായിരിക്കുമ്പോൾ സ്വന്തം കുഞ്ഞ് കൺമുമ്പിൽ നിന്ന് മൺമറഞ്ഞു പോകുന്നതാണ് എന്നുള്ളതാണ്. അതായത് സ്വന്തം കുഞ്ഞിൻ്റെ വിയോഗമാണ് ഒരു മനുഷ്യനെ ഏറ്റവും അധികം ദുഃഖത്തിലാഴ്ത്തുന്നത്, അല്ലെങ്കിൽ അഗാധമായിട്ടുള്ള ദുഃഖത്തിലേക്ക് തള്ളിവിടുന്നത്, ഒരു മനുഷ്യന് താങ്ങാവുന്നതിനുമപ്പുറം ദുഃഖം നൽകുന്ന ഒരു വിഷയമാണ് ഇതെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നിന്ന് അത്തരത്തിലൊരു സംഭവം റിപ്പോർട്ട് ചെയ്തു. ആ സംഭവമാണ് നമ്മുടെ നാടിൻ്റെ മനസ്സിനെ സമ്പൂർണ്ണമായി പിടിച്ചു കുലുക്കിയത്. നാടൊന്നടങ്കം കരയുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. പക്ഷേ അതിലും ആ മാതാപിതാക്കളെ നമുക്ക് അഭിനന്ദിക്കേണ്ടതായിട്ടുള്ള ഒരു വലിയ വശമുണ്ട്. ചെറിയ ഹൃദയമുള്ള മാതാപിതാക്കൾക്കൊന്നും ഇങ്ങനെ ചെയ്യാനായി സാധിക്കില്ല. ഇവരുടെ ഹൃദയമെന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തെക്കാളും വിശാലമാണ് എന്ന് മാത്രമേ നമുക്ക് പറയാനായി സാധിക്കുകയുള്ളൂ. ആ വാർത്ത കണ്ടതും ആ വാർത്ത വായിച്ചതും സത്യം പറഞ്ഞാൽ എനിക്ക് വളരെയധികം, അതായത് എത്രത്തോളമാണെന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തത്ര ദുഃഖമാണ് ഉണ്ടായത് എന്നുള്ളതാണ്. പത്തനംതിട്ട മല്ലമ്പള്ളി എന്ന് പറയുന്ന സ്ഥലം, ഇവിടുത്തെ സ്വദേശികളായിട്ടുള്ള അരുൺ അബ്രഹാമിൻ്റെയും ഷെറിൻ ആൻഡ് ജോർജിൻ്റെയും മകളാണ് ആലിൻ എന്ന് പറയുന്ന ആ ഒരു പിഞ്ചുകുട്ടി എന്ന് പറയുന്നത്. പത്തു മാസം പ്രായമാണ് ആലിൻ എന്ന് പറയുന്ന പിഞ്ചുകുട്ടിക്കുള്ളത്. ഈ പൊന്നോമനയിലൂടെയാണ് ഇന്ന് അഞ്ചു പേർ ജീവിക്കുന്നത് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ മനുഷ്യനായി ജനിച്ചതിൽ അഭിമാനം തോന്നുന്നത് എന്ന് ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിപ്പോകും. കാരണം അത്തരത്തിലൊരു സൽപ്രവൃത്തിയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കോട്ടയത്ത് നിന്നും തിരുവല്ലയിലേക്ക് പോകുന്ന വഴി ഒരിക്കലും ഷെറിനും ആൻ ജോർജും ഇങ്ങനെ ഒരു ദുരന്തം പ്രതീക്ഷിച്ച് കാണില്ല. അവർ കോട്ടയത്ത് നിന്നും തിരുവല്ലയിലേക്ക് പോവുകയായിരുന്നു. എം സി റോഡ് വഴിയാണ് അവർ പോയത്. കാറിലാണ് അവർ യാത്ര ചെയ്തത്. പള്ളം ബോർമ കവല ജംഗ്ഷന് സമീപമാണ് ആ ദുരന്തം സംഭവിച്ചത്. വാഹനാപകടമുണ്ടായി. ആ വാഹനാപകടത്തിൽ സ്വന്തം കുഞ്ഞിന് അതിഭീകരമായി പരിക്കേൽക്കുകയായിരുന്നു. അങ്ങനെ പരിക്കേറ്റ കുഞ്ഞിനെയും വാരിയെടുത്തുകൊണ്ട് ഇവർ ചങ്ങനാശ്ശേരിയിലെയും തിരുവല്ലയിലെയും ആശുപത്രിയിലേക്ക് കുതിച്ചു പായുകയായിരുന്നു. പിന്നീട് ഫെബ്രുവരി ഏഴിന് കൊച്ചിയിലെ അമൃത ആശുപത്രിയിലും ഈ കുഞ്ഞിനെ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ചയാണ് ഈ കുഞ്ഞിന് എല്ലാവരെയും നിരാശയിലാഴ്ത്തിക്കൊണ്ട് മസ്തിഷ്ക മരണം സംഭവിക്കുന്നത്. വെറും പത്ത് വയസ്സ് മാത്രം പ്രായമാണ് ആ പിഞ്ചു കുഞ്ഞിലുള്ളത് എന്ന് നമ്മൾ ആലോചിക്കണം. പിന്നാലെ ഈ കുഞ്ഞിൻ്റെ കരളും രണ്ട് വൃക്കയും ഹൃദയവാൽവും രണ്ട് നേത്രപടലങ്ങളും എല്ലാം ദാനം ചെയ്യാനായിട്ട് ആ മാതാപിതാക്കൾ തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് പറയുന്നത്, ചെറിയ ഹൃദയവിശാലതയൊന്നും പോരാ ഇതിന്. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെയാണ് സത്യം പറഞ്ഞാൽ ദൈവതുല്യരായി നമ്മൾ കാണേണ്ടത്, അല്ലെങ്കിൽ വിശുദ്ധരായി വാഴ്ത്തപ്പെടേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. സുന്ദരം, ശാന്തം, കുലീനം, ആലിൻ എന്ന് പറയുന്ന ആ പേരുണ്ടല്ലോ, ഇതാണ് അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. അതായത് സുന്ദരമാണ്, ശാന്തമാണ്, കുലീനമാണ്. സുന്ദരിയായ അവൾ, കുലീനയായ അവൾ ശാന്തമായി അന്തി ഉറങ്ങാൻ പോവുകയാണ്. അഞ്ച് പേർക്ക് തൻ്റെ കുഞ്ഞ് ശരീരത്തിലെ അല്ലെങ്കിൽ പിഞ്ച് ശരീരത്തിലെ അവയവങ്ങൾ കൊടുത്ത ശേഷം അവരെ ജീവനിലേക്ക് കൈപിടിച്ചുയർത്തിയ ശേഷമാണ് അവൾ ഈ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളാൻ പോകുന്നത്, നിത്യതയിലേക്ക് പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇനി ഉണരാത്തൊരു യാത്രയിലേക്കാണ് ആലിൻ പോയിരിക്കുന്നത്. ശാന്തസുന്ദരമായൊരു ഉറക്കത്തിലേക്കാണ് ആലിൻ പോയിരിക്കുന്നത്. പക്ഷേ Alin Sherin Abraham എന്ന ആ കുഞ്ഞു മാലാഖയുണ്ടല്ലോ, ഇനി നാലോളം കുരുന്നുകളിൽ പുതുജീവനായി തുടിക്കും എന്നുള്ളതാണ് കേരളക്കരയ്ക്ക് പ്രതീക്ഷയേകുന്ന അഭിമാനിക്കാൻ കഴിയുന്നൊരു കാര്യമെന്ന് പറയുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായി പുതുചരിത്രം കുറിച്ച ആലിൻ്റെ മടക്കം ആ പേര് അന്വർത്ഥമാക്കും വിധമാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. നമ്മുടെ നാട് ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചൊരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. പത്ത് മാസം കുഞ്ഞിൻ്റെ ഈ അവയവങ്ങളുമായുള്ള യാത്ര ചരിത്രത്തിൻ്റെ ഭാഗമായി എന്ന് വേണം യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം പറയാനായി സാധിച്ചത്. അമൃത ആശുപത്രിയിൽ നിന്ന് ശനിയാഴ്ച വൈകിട്ട് ഏഴേ കാലോടെ ഈ കുഞ്ഞിൻ്റെ അവയവങ്ങളുമായി തിരുവനന്തപുരത്തേക്ക് ആംബുലൻസ് യാത്ര തിരിച്ചു. ആലിൻ്റെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. കുരുന്ന് ത്യാഗത്തിൻ്റെ ബഹുമാനാർത്ഥം സംസ്ഥാന ബഹുമതിയോടെയുള്ള യാത്രയയപ്പാണ് ആലിന് നൽകിയത്. എയർ ആംബുലൻസ് ലഭിക്കാതെ വന്നതോടെ K L zero seven D F three one double seven എന്ന ആംബുലൻസിലേക്ക് ഈ ചരിത്ര നിയോഗം എത്തുകയായിരുന്നു. കുന്നംപുറം, ഇടപ്പള്ളി, വയറ്റില വഴി തൃപ്പൂണിത്തറ ഏറ്റുമാനൂര് കയറി കോട്ടയം വഴി ഗ്രീൻ കോറിഡോർ ഒരുക്കിയാണ് ആംബുലൻസ് കടത്തിവിട്ടത്. ആലിൻ്റെ മരണത്തിനിടയാക്കിയ അപകടം നടന്ന റോഡിലൂടെ തന്നെയാണ് ഈ കുരുന്ന് വൃക്കകളും കരളുകളും ഹൃദയവാൽവും യാത്ര ചെയ്തത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം. ഈ സാഹചര്യത്തിൽ വിധി വളരെ ക്രൂരമാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷേ നമുക്കൊന്നും ചെയ്യാനും സാധിക്കില്ല. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെ ഡോക്ടർ വർഗീസ് എൽദയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആംബുലൻസിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം. ആദ്യം കിംസിലേക്കും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും ശ്രീചിത്രയിലേക്കുമാണ് ഈ യാത്ര തുടർന്നത്. കരൾ കിംസ് ആശുപത്രിയിലേക്കും രണ്ട് വൃക്കകൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും ഹൃദയവാൽവ് ശ്രീചിത്രയിലേക്കുമാണ് കൊണ്ടുപോയത്. എട്ട് ദിവസമായി ആലിൻ വെന്റിലേറ്ററിലായിരുന്നു. സർക്കാരിൻ്റെ മരണാനന്തര അവയവദാന ഏജൻസിയായിട്ടുള്ള കെ സോട്ടോയുടെ executive director doctor Noble Gracious ആണ് ഇത് പറഞ്ഞിരിക്കുന്നത്. മാതാപിതാക്കൾ അവയവം ദാനം ചെയ്യാനുള്ള തീരുമാനം അറിയിച്ചതോടെയാണ് സർട്ടിഫിക്കേഷൻ നടപടിക്രമങ്ങളിലേക്ക് കടന്നത്. ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ബ്രെയിൻ സ്റ്റെം ഡെത്ത് സർട്ടിഫൈ ചെയ്യുമ്പോൾ രണ്ട് ടെസ്റ്റുകൾ തമ്മിൽ ഇരുപത്തിനാല് മണിക്കൂർ വ്യത്യാസം വേണമെന്നുള്ളതാണ് നിയമം. വെള്ളിയാഴ്ച രാവിലെ ആദ്യ ടെസ്റ്റും ശനിയാഴ്ച രാവിലെ രണ്ടാമത്തെ ടെസ്റ്റും കഴിഞ്ഞു. അന്വേഷണത്തിൽ കിംസ് ആശുപത്രിയിൽ കരൾ മാറ്റിവെക്കലിനായി കാത്തിരിക്കുന്ന വേറൊരു പിഞ്ചു കുഞ്ഞുണ്ടായിരുന്നു. ആറു മാസം മാത്രമാണ് ആ പിഞ്ചു കുഞ്ഞിൻ്റെ പ്രായം. ആ പ്രായമുള്ള കുട്ടിയെ കണ്ടെത്തി എസ് ഐ ടി ആശുപത്രിയിൽ കഴിഞ്ഞ ആറു മാസമായി ഡയാലിസിസ് നടത്തുന്ന കുട്ടികളുടെ വിവരങ്ങളും നമ്മൾ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആലിൻ്റെ വൃക്കകൾ അഞ്ച് സെൻറ്റിമീറ്റർ മാത്രം വലിപ്പമുള്ളതിനാൽ രണ്ട് വൃക്കകളും ഒരു കുട്ടിക്ക് നൽകാൻ പിന്നീട് തീരുമാനിക്കുകയായിരുന്നു. ആറുമാസം പ്രായമുള്ള പെൺകുഞ്ഞായിട്ടുള്ള ധ്രിയയ്ക്ക് തിരുവനന്തപുരം കിംസ് ഹെൽത്തിൽ അടിയന്തര കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞ ദിവസം വിജയകരമായി നടത്തി എന്നുള്ളത് നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ്. പത്ത് മാസം പ്രായമുള്ള മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ച ദാതാവായിട്ടുള്ള Alin Sherin Abraham ഇൻ്റെ കരളാണ് ദ്രിയയ്ക്ക് മാറ്റിവെച്ചത്, അല്ലെങ്കിൽ ദ്രിയയിലേക്ക് പകർന്നു നൽകിയത്. കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ നിന്നാണ് അവയവം ലഭ്യമായത്. പ്രൈമറി ബിലിയറി അത്രേസിയ മൂലമുള്ള ഗുരുതര രോഗം കാരണം കുട്ടികളുടെ കരളിൻ്റെ പ്രവർത്തനം തകരാറിലായിരിക്കുന്ന ഒരു അസുഖമാണ് ഈ കുട്ടിക്ക് ബാധിച്ചിരുന്നത്. മൂന്ന് മാസം പ്രായമുള്ളപ്പോൾ മറ്റൊരാശുപത്രിയിൽ കാസായി ശസ്ത്രക്രിയ നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് കരൾ പ്രവർത്തനം ക്രമേണ മോശമാവുകയും ജീവൻ രക്ഷിക്കാൻ കരൾ മാറ്റിവെക്കൽ നിർദ്ദേശിക്കപ്പെടുകയുമായിരുന്നു. വെള്ളിയാഴ്ച രാത്രി പത്ത് മുപ്പതിന് ആരംഭിച്ച ശസ്ത്രക്രിയ ശനിയാഴ്ച രാവിലെ ആറ് മണിക്ക് വിജയകരമായി പൂർത്തിയാക്കി നമ്മുടെ ഡോക്ടർമാർ. കുഞ്ഞിൻ്റെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണെന്ന് അവർ അറിയിച്ചു. മാറ്റിവെച്ച കരളുമായി ബന്ധപ്പെട്ട മെറ്റബോളിക് ഘടകങ്ങളിൽ പുരോഗതി കാണുന്നുവെന്ന് ആശുപത്രി അധികൃതർ പറയുകയും ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട മുല്ലപ്പള്ളി സ്വദേശികളായിട്ടുള്ള അരുൺ എബ്രഹാമിൻ്റെയും ഷെറിൻ ആൻഡ് ജോണിൻ്റെയും മകളായിട്ടുള്ള ആലിൻ അങ്ങനെ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. കോട്ടയത്ത് നിന്നും തിരുവല്ലയിലേക്ക് പോയ ആ യാത്രക്കിടെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു വാഹനം അപകടത്തിൽപ്പെട്ടത് എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. അഞ്ചിന് കോട്ടയത്ത് നടന്ന കാർ അപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച കുഞ്ഞിനെ നാല് കുഞ്ഞുങ്ങൾക്ക് പുതുജീവനേകി യാത്രയായി എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. ഇത്ര ചെറിയ ജീവിത കാലയളവിൽ നാല് പേർക്ക് പ്രതീക്ഷയാകാൻ കഴിഞ്ഞ പൊന്നോമനയാണ് ഞങ്ങളുടെ മകൾ. ആ നാല് കുഞ്ഞുങ്ങളിലും ഞങ്ങളുടെ പൊന്നുമോളുടെ ജീവനുണ്ട്. ഞങ്ങളുടെ മകൾ അവരിലൂടെ വളരുമെന്നാണ് ആ വിശാല മനസ്കരായിട്ടുള്ള അച്ഛനും അമ്മയും അരുണും ഷെറിൻ അബ്രഹാമും പറഞ്ഞിരിക്കുന്നത്. ഒന്ന് നോക്കൂ, എത്ര ബ്രോഡായിട്ടുള്ള ചിന്താഗതിയാണ് അവരുടെ ചിന്താഗതി എന്ന് പറയുന്നത്. അതായത് എൻ്റെ മകൾ എൻ്റെ മകൾ ഇനി വളരാൻ പോകുന്നത് നാല് കുട്ടികളിലൂടെയാണ് എന്നാണ് ഇവർ യാതൊരു മടിയും കൂടാതെ തുറന്നു പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അപകടത്തിൽ പരിക്കേറ്റ ഷെറിൻ കഴിഞ്ഞ ദിവസമാണ് വീട്ടിലെത്തിയത്. അപ്പോഴാണ് അരുൺ അവയവദാനത്തെക്കുറിച്ച് ആദ്യം പറയുന്നതും ചിന്തിക്കുന്നതും. അപ്പോൾ തന്നെ ഷെറിൻ ഒന്നും നോക്കിയില്ല, നിറഞ്ഞ മനസ്സോടെ അവയവദാനം നടത്താമെന്ന് സമ്മതിച്ചു. സാധാരണ അങ്ങനെ സമ്മതിക്കാറില്ല ഒരു മാതാപിതാക്കളും, അല്ലെങ്കിൽ മാതാപിതാവല്ല ബന്ധുക്കൾ പോലും സമ്മതിക്കാറില്ല. കാരണം സ്വന്തം കുഞ്ഞിൻ്റെ ശരീരത്തിലെ ഈ അവയവം മറ്റൊരാൾക്ക് കൊടുക്കുന്നത് ആ സമയത്തുള്ള ആ കുഞ്ഞിൻ്റെ ശരീരത്തോടുള്ള, ഇനി ശരീരം മാത്രമേ ഉള്ളൂ, അതിനോടുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടല്ലോ, അത് അതിഭീകരമായിരിക്കും ഏതൊരു അച്ഛനും അമ്മയ്ക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എൻ്റെ കുഞ്ഞിനെ അങ്ങനെ വിട്ടുതരില്ല എന്ന് വേണമെങ്കിൽ അവർക്ക് പറയാമായിരുന്നു. പക്ഷേ അവരങ്ങനെ പറഞ്ഞില്ല എന്നുള്ളതാണ് അവരെ ദൈവതുല്യരാക്കി മാറ്റുന്നത്.
ഇതിനെ തുടർന്ന് സർക്കാർ സംവിധാനമായിട്ടുള്ള കെ സോട്ടോ വഴി അവയവദാന പ്രക്രിയകൾ ഏകോപിപ്പിച്ചു. ഇനി ആലിൻ ഷെറിൻ്റെ സംസ്കാരമാണ്. അത് ഔദ്യോഗിക ബഹുമതികളോടെ തന്നെ നൽകുമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരിക്കുകയാണ്. പോരാത്തതിന് നമ്മുടെ സകല സാംസ്കാരിക നായകരും നമ്മുടെ സിനിമാ മേഖലയിലുള്ള സകല പ്രവർത്തകരും ഈവൻ മോഹൻലാൽ പോലും ആലിൻ ഷെറിൻ്റെ ഈ വാർത്ത കേട്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. നൊമ്പരമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ദൈവതുല്യരായിട്ടുള്ള ആലിൻ്റെ മാതാപിതാക്കളെ കാണുമ്പോൾ അവരുടെ കാലു തൊട്ട് നമസ്കരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ കേരളം മുഴുവനും. കേരളത്തിലെ സകല സാംസ്കാരിക നായരും കേരളത്തിലെ ഭരണ നേതൃത്വവും കേരളത്തിലെ ജനങ്ങളും കേരളത്തിലെ സകല ആൾക്കാരും അവർക്ക് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുകയാണ് എന്ന് മാത്രമേ ഈ സാഹചര്യത്തിൽ നമുക്ക് പറയാനായി സാധിക്കുകയുള്ളൂ. ഇത്തരം ചെറിയ പ്രായത്തിൽ സ്വന്തം മകളെ ചരിത്രത്തിൻ്റെ ഭാഗമാക്കിയ ആ അച്ഛനും അമ്മയ്ക്കും ഒരു വലിയ സല്യൂട്ട് കൊടുത്തില്ലെങ്കിൽ അത് നമ്മൾ ചരിത്രത്തോട് ചെന്ന് ചെയ്യുന്ന വലിയ നീതികേടായി പോകും എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ശരി.